ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോ നമ്മളെന്താ ചെയ്തെന്നറിയോ? നമ്മൾ അധികാരത്തിലിരിക്കുമ്പോ നമ്മൾ സർവകലാശാല കൊണ്ടുവന്നു. നമ്മൾ ഈ മലയാള സർവകലാശാല മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കാലിക്കറ്റ് സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കണ്ണൂർ സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ സംസ്കൃത സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ Cochin University Science and Technology. ലീഗിന്റെ കയ്യൊപ്പില്ലാത്ത ഒരൊറ്റ സർവകലാശാലയും കേരളം രൂപീകരിച്ചതിന് ശേഷം ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയ സ്ഥാപനത്തിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ തിരൂരുള്ളൊരു സെയ്തലി മാഷക്ക് ഇവിടുന്നാണ് ലൈസൻസ് കൊടുത്തത്. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ദുബായിൽ ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെങ്കിൽ ദുബായിൽ ഒരു വിസ കിട്ടാൻ പല ഫോർമാലിറ്റികൾ ഉണ്ടാവില്ലേ? അതന്നെ സാബു അല്ലേ? സാബു ഇവിടെ ഇരിക്കുന്നത്. സാബു ഉണ്ടല്ല അല്ലേ? സാബുവിന് വിസ ഉണ്ട്. എത്ര ആൾക്ക് ദുബായ് വിസ ഉണ്ട്? ആ ദുബായ് വിസ കിട്ടാൻ പ്രവാസികൾക്ക് അറിയാമല്ലോ, ഒരു കോൺട്രാക്ട് ഉണ്ടാക്കും. ആ കോൺട്രാക്റ്റിൽ ഒരു സാലറി കാണിക്കും. ഞാൻ വിചാരിച്ചു എന്റെ ഒരു രാഷ്ട്രീയ എതിരാളി വന്നിട്ട് ഇത്രയും കാലം കൂലിയും വേലയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവൻ അഞ്ചര ലക്ഷം മാസം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തിനു നിഷേധിക്കണം? നല്ല കാര്യമല്ലേ? എന്നെക്കുറിച്ച് പുകഴ്ത്തി പറയല്ലേ? എന്നെക്കുറിച്ച് പ്രശംസിച്ച് പറയല്ലേ? ഈ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന പണമൊക്കെ ആർക്കെങ്കിലും കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ വിസയുള്ള ആളുകൾക്കൊക്കെ എത്ര ലക്ഷം മാസം കിട്ടും? അതൊരു സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ്. അത് പ്രവാസികളായ ഏത് കൊച്ചുകുട്ടിയോടും ചോദിച്ചാൽ അവർക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി. അതിന് ചില ചാനലുകളും കൂട്ടുനിന്ന് കൊടുത്തു. ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. കെ ടി ജലീൽ എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്? ഫിറോസിന്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിന്റെ കൂടെയുള്ള ആൾക്കാരാണെന്നാണ്. കൊപ്പത്തെ എം ഇയിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ, ജലീലെ നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുത്തുനിന്ന് വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തു വിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് പന്ത്രണ്ട് മണിക്ക് നടത്തിയാൽ ഒന്നരക്ക് നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ. എന്തു പറ്റി? മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയാമെന്നാണോ? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് മൂക്കിൽ വലിച്ചു കളയാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ മുതലാളിക്കും ഇല്ല. നിങ്ങൾ ആര് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഞങ്ങൾ മലയാള സർവകലാശാലക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് കുറിച്ചാണ് സംസാരിക്കുന്നത്.